എൻ്റെ മെൻറ്റർ എനിക്ക് നൽകിയിട്ടുള്ള നാലാമത്തെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ബി വിത്ത് ഗോഡ് എന്നുള്ളതാണ്. നാലാമത്തെ അഡ്വൈസ് എന്ന് പറയുന്നത് ബി വിത്ത് ഗോഡ്. അപ്പോൾ എന്താണ് ഈ ഗോഡിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്നത്? ഗോഡ് എന്ന് പറയുന്നത് ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി എന്ന് പറയും, അല്ലെങ്കിൽ ഗോഡ് എന്ന് പറയുന്നത് ഡിവൈൻ ഗിഫ്റ്റ് ആണ്. അതൊരു എക്സ്പ്രഷനാണ്, അതൊരു ഹോളിനെസ് ആണ്. അതായത് നമുക്കിന്ന് പ്രപഞ്ചത്തിൽ കാണാൻ കഴിയുന്നതും വിസിബിളും ഇൻവിസിബിൾ ആയിട്ടുള്ള എല്ലാ വസ്തുക്കളുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഗോഡാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി എന്ന് പറഞ്ഞത്. അതൊരു ഡിവൈൻ ഗിഫ്റ്റാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് we have to identify this divine gift. ദൈവത്തിൻ്റെ ഡിവൈൻ ഗിഫ്റ്റിനെ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്തുവാണ്? കണ്ടെത്തിയ ശേഷം നമ്മൾ we have to validate it. അതിനെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. The third procedure is to experience it. നമുക്ക് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഡിവൈൻ ഗിഫ്റ്റിനെ എക്സ്പീരിയൻസ് ചെയ്യുക. നാലാമത്തെ കാര്യം എന്താണ്? We have to protect this divine gift. അപ്പം നാല് സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് നമ്മുടെ ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി നമ്മൾ കാണേണ്ടത്. First of all we have to identify it. Second, we have to validate it. മൂന്നാമത്തേത് എന്താണ്? We have to experience it. നാലാമത്തത് we have to protect it. അപ്പോൾ ഈ നാല് സ്റ്റേജിലൂടെ കടന്നുപോയി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ ഗിഫ്റ്റ് ഓഫ് ഡിവിനിറ്റി അല്ലെങ്കിൽ ഗോഡ്സ് ഡിവൈൻ ഗിഫ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സ്വന്തം എന്ന നിലയിൽ നമുക്ക് കരുതുവാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം.